INDIA മുന്നണി രൂപീകരിച്ചതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് സാധ്യമായിരിക്കുന്നു. പ്രധാനമന്ത്രി പദത്തിലേക്ക് ലക്ഷ്യമിട്ട് INDIA മുന്നണി ഇടത് കോൺഗ്രസ് സഖ്യം നീക്കിയ തന്ത്രങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് പദവിയിലേക്ക്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോക്സഭയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടുന്നത്. RAHULGANDHI പ്രതിപക്ഷ നേതാവാകും. അതാണ് നരേന്ദ്രമോദിയുടെയും പേടി. മോദിക്കൊപ്പം നേർക്കുനേർ രാഹുലിനെ ഇരിക്കാം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുലിന് ക്യാബിനറ്റ് റാങ്ക് ലഭിക്കും. പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനവും ലഭിക്കാം. വിവിധ അന്വേഷണ ഏജൻസി മേധാവികൾ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ ഇവരെ അടക്കം നിയമിക്കുന്ന സമിതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം രാഹുലും ഉണ്ടാകും. മോദിയുടെ ഏകാധിപത്യ തീരുമാനങ്ങൾ തിരുത്താൻ നേർക്കുനേർ ഒരു മേശയ്ക്ക് എതിരെ RAHULGANDHIയും ഉണ്ടാകുമെന്ന് വ്യക്തം. ഇനിയെങ്കിലും അധികാരത്തിന്റെ കോക്കസുകളിൽപ്പെടാതെ RAHULGANDHI എന്ന ചെറുപ്പക്കാരൻ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി ശോഭിക്കട്ടെ എന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. രാഹുലിനെ പ്രതിപക്ഷ നേതാവായി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധിയാണ് പ്രോടെം സ്പീക്കർക്ക് കത്ത് നൽകിയത്. രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ആകെ സീറ്റിന്റെ പത്ത് ശതമാനം അംഗബലമില്ലാത്തതിനാൽ കോൺഗ്രസിന് ലോക്സഭാ കക്ഷി നേതാവിന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ലഭിച്ചിരുന്നില്ല. എന്തായാലും കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്ന മല്ലികാർജുൻ ഖാർഗെക്കാൾ രാഹുൽ മികച്ചതാണോ എന്ന് ചോദിച്ചാൽ കാത്തിരുന്ന് കാണാമെന്ന മറുപടിയാണ് INDIA സഖ്യത്തിന്റേത്. പക്ഷേ രാഹുൽ തന്റെ തനി കോൺഗ്രസ് സ്വഭാവം പുറത്തെടുത്താൽ എല്ലാം തീർന്നു. INDIA മുന്നണിക്ക് മറിച്ചൊരു തീരുമാനമെടുക്കേണ്ടി വരും. കാരണം കേന്ദ്ര സർക്കാരിൽ ഭൂരിപക്ഷമില്ലാത്ത BJP ചാഞ്ചാടുന്നത് പോലെ INDIA സഖ്യത്തിൽ കോൺഗ്രസിനും മേൽക്കൈയില്ല. ഇടതടക്കം കക്ഷികൾക്ക് ഒരേ അവകാശങ്ങളുള്ള സഖ്യത്തിന്റെ നേതാവാകാൻ ആ സഖ്യത്തെ നയിക്കാൻ രാഹുൽ തീരുമാനിക്കുകയാണെങ്കിൽ എല്ലാം നേരാവണ്ണം തന്നെ നടക്കും. അല്ലെങ്കിൽ INDIA സഖ്യത്തിന് അടുത്ത നേതാവിനെ തീരുമാനിക്കാൻ ഒന്നുകൂടി ഇരിക്കേണ്ടി വരുമെന്ന് വ്യക്തം. കാര്യം വളരെ വ്യക്തമാണ്. ഗാന്ധി കുടുംബത്തിന്റെ മുനയൊടിഞ്ഞ പവർ ഇവിടെ എടുക്കാൻ രാഹുലിന് പറ്റില്ല. കോൺഗ്രസ് അധ്യക്ഷ പദവിയിലിരുന്ന് ചെയ്തതുപോലെ തന്റെ കോക്കസിനുള്ളിൽ കഴിയാനും പറ്റില്ല. തന്റേതായ തീരുമാനങ്ങൾ സ്വയമേ എടുക്കാനും പറ്റില്ല. അതിനൊക്കെ കൂച്ചുവിലങ്ങിട്ടിട്ടാണ് INDIA മുന്നണി നേതാക്കൾ RAHULGANDHIയുടെ പ്രതിപക്ഷ നേതാവെന്ന പദവിക്ക് സമ്മതം മൂളിയത്. ദക്ഷിണേന്ത്യയിൽ സ്റ്റാലിനും pinarayi vijayan ഉം ചേർന്ന് തീരുമാനിക്കും INDIA സഖ്യത്തിന്റെ നീക്കങ്ങൾ. കേരളത്തിന്റെ കരുത്തായി കെ രാധാകൃഷ്ണൻ പാർലമെന്റിൽ ഉണ്ടാകും. ഇടതിന്റെ ആറ് എം പിമാർ രാജ്യസഭയിലുണ്ട്. അത് മതി പാർലമെന്റിൽ രാധാകൃഷ്ണനടക്കം നാല് എം പിമാർ മതി ഇടതിന്. അത് തന്നെ ശബ്ദമുയർത്താൻ ധാരാളമെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. അത് യാഥാർത്ഥ്യമാകുകയും ചെയ്യും. ഒത്തൊരുമയോടെ പോയാൽ INDIA സഖ്യമായി തന്നെ ഇനി അങ്ങോട്ട് ഒന്നിച്ചു പോകാമെന്ന സൂചന തുടക്കത്തിൽ തന്നെ നേതാക്കൾ RAHULGANDHIക്കും കോൺഗ്രസും നൽകിയിട്ടുണ്ട്. രാഹുൽ തന്റെ തനി സ്വഭാവം ഇവിടെ പുറത്തെടുക്കരുത് എന്ന് മാത്രം. ഇനി പ്രതിപക്ഷ നേതാവായില്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ രാഹുൽ വിമുഖത കാട്ടുന്നു എന്ന ആക്ഷേപം ശക്തമായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ നടത്തുന്ന ഇടപെടലുകൾ രാഹുലിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നും INDIA സഖ്യത്തിലെ കക്ഷികൾക്ക് വിശ്വാസമുണ്ട്. അത് എല്ലാ കക്ഷികളുടെയും സ്വീകാര്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇതോടെയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ RAHULGANDHI തയ്യാറായത്.
I, RAHULGANDHI, having been elected a member of the House of the People, do solemnly affirm that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter. Jai Hind, Jai Samvidhan.
Rahul ഗാന്ധിക്കെതിരെ അവസാന ചാൻസ് ആണ്. റിസ്ക് എടുക്കാൻ വയ്യാത്ത രാഹുലിൽ നിന്നും ക്യാബിനറ്റ് പദവിയുള്ള പ്രതിപക്ഷ നേതാവിലേക്കുള്ള ആ മാറ്റം അത് രാഹുൽ ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് പ്രതീക്ഷയും. കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ കഴിഞ്ഞതിന്റെ മുന്നണി പോരാളി എന്ന വിശേഷണത്തോടെയാണ് RAHULGANDHI ഇതാ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പാർട്ടി പ്രസിഡന്റ് പദം രാഹുൽ ഒഴിഞ്ഞിരുന്നു. പാർട്ടി വിട്ടവരെ അവഗണിച്ചു, ഒപ്പം നിന്നവരെ ചേർത്ത് പിടിച്ചു. പിന്നീട് അങ്ങനെയായിരുന്നു രാഹുലിന്റെ പോരാട്ടം. രാഷ്ട്രീയത്തിൽ രാഹുൽ എത്തിയിട്ട് ഇതാ ഇരുപത് വർഷം പിന്നിടുന്നു. പത്ത് വർഷം അധികാരമില്ലാതെ നടത്തിയ ആ പോരാട്ടങ്ങൾക്കൊടുവിൽ പ്രതിപക്ഷത്തെ നയിക്കാനുള്ള ഈ നിയോഗം ഇതാ രാഹുലിലേക്ക് എത്തുകയാണ്. പക്ഷേ അത് നേരാവണ്ണം കൃത്യമായി രാഹുൽ ഉപയോഗിക്കണം. റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടുകൾക്കും വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്കുമാണ് RAHULGANDHI വിജയിച്ചത്. വടക്കേ ഇന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വയനാട് മണ്ഡലം രാഹുൽ ഒഴിയുകയായിരുന്നു. അതിനു പക്ഷേ കേരളത്തിൽ വയനാട് മണ്ഡലം രാഹുലിനോട് അടുത്തെങ്ങും പൊറുക്കില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുലിന് വയനാട് മാത്രമായിരുന്നു താങ്ങും തുണയുമായി നിന്നത്. രാഹുലിനെ രാഹുലാക്കി കഴിഞ്ഞ അഞ്ചു വർഷം മാറ്റിയത് ദക്ഷിണേന്ത്യയാണ്, വയനാടാണ്. എന്നിട്ടും രാഹുൽ അമേഠിക്ക് വേണ്ടി തന്റെ സ്ഥിരം സ്വഭാവം പുറത്തെടുത്തു. വയനാടിനെ നിഷ്കരണം ഉപേക്ഷിച്ചു. ഇപ്പോഴാണ് വയനാട്ടുകാർ നിരാശരായത്. തങ്ങളുടെ എം പി പ്രതിപക്ഷ നേതാവാണെന്ന് പറയാനുള്ള അവകാശം, അവസരം വയനാട്ടുകാർക്ക് ഇതാ രാഹുൽ തന്നെ നിഷേധിച്ചിരിക്കുന്നു. ഇടതുപക്ഷം തന്നെയാണ് കേരളത്തിൽ അടുത്ത ബദലെന്ന് ഇനിയെങ്കിലും വയനാട്ടുകാർ ഓർക്കണം. അല്ലെങ്കിൽ ഇനിയും അവർക്ക് ഗാന്ധി കുടുംബത്തിന്റെ അവഗണന തുടർന്നുകൊണ്ടേയിരിക്കും. അതിന് വയനാടുകാർ ഇടവരുത്തരുത്.